ശ്രീ നീലലോഹിതദാസൻ, എന്തായിരിക്കും ബിഹാറിൽ സംഭവിച്ചിട്ടുണ്ടാവുക?
ഹലോ,
കേൾക്കുന്നുണ്ടോ?
ഹലോ,
കേൾക്കുന്നുണ്ടോ?
ആ വോട്ടേഴ്സ് ലിസ്റ്റില് അട്ടിമറി നടത്തുകയും എല്ലാ കുതന്ത്രങ്ങളും പ്രയോഗിച്ച് ആണ് B J P N D എയും ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു മേൽക്കൈ നേടിയിട്ടുള്ളത്. യഥാർത്ഥ ജനകീയ വികാരമല്ല പ്രകടമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ജനതാദളിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എന്തായാലും ജനാധിപത്യത്തിലും മതേതരത്തിലും സമത്വത്തിലും ഉറച്ചു നിന്നുകൊണ്ട് ദളിത് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും പാവപ്പെട്ടവരുടെയും കൃഷിക്കാരുടെയും ഒക്കെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പോരാട്ടം തുടർന്ന് നടത്തും. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതാണ് എനിക്ക് തൽക്കാലം ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.